അപ്പൊ ഉണ്ണി ഞങ്ങൾ ഇനി യു എ നിന്നാണ് ഒരാൾ വരാൻ പോകുന്നത്, നമുക്ക് വിളിക്കാം.
ആഹാ ഓ യെസ്,
ജനീലിയ കുട്ടി എത്തുന്നു. Let's welcome Genelia on stage.
Genelia
Hi.
തലയിൽ എന്താ പട്ടമാണോ?
അല്ല, ബോയാ.
ഒരു ബോ
തിരിഞ്ഞേ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ
ഹായ്.
ബട്ടർഫ്ലൈ
യു എ എന്ന് പറഞ്ഞു വന്ന പൂമ്പാറ്റ.
അതെ സാറിന് പൂമ്പാറ്റനെ കണ്ണൂർ എന്താ പറയാന്നറിയോ? എന്താ പറയാ?
പറപ്പയോ?
പറപ്പയൊന്നുമല്ല. Guess anybody? പൂമ്പാറ്റ ആർക്കെങ്കിലും അറിയോ? മീനുട്ടി ഗസ്.
അയ്യോ, ഒരു ക്ലൂ തന്നാ ഞാൻ പറയാം.
പാ ഉണ്ട്, പാ രണ്ടു പ്രാവശ്യമുണ്ട്.
പാപ്പാത്തി.
ആ യെസ്, പാപ്പാത്തി.
ആ പാപ്പാ,
ആ പാപ്പാത്തി, അതാണ് പാപ്പാത്തി അല്ലേ?
പാപ്പാത്തി എന്നാണ് പറയണേ.
ഞാൻ പല പാട്ടിലും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതാണ് സംഭവം എന്ന് മനസ്സിലായിട്ടില്ല.
അതെ. ആ
എന്തൊക്കെയാണ് അതർ ദാൻ മ്യൂസിക് എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ചെയ്യാൻ?
ഓട്ടം ചാട്ടമൊക്കെ ചെയ്യും.
ഡാൻസോ?
ഡാൻസ് പഠിച്ചായിരുന്നു, പിന്നെ നിർത്തി. മടി.
അതെന്തിനാ നിർത്തിയത്?
അത് പിന്നെ എല്ലാം കൂടെ ഹാൻഡിലിങ് കുറച്ച് പാടായി.
അത് ടീച്ചർ നിർത്തിയാണോ അത് ജെനിലിയ നിർത്തിയാണോ?
ഓ
ഞാൻ നിർത്തിയതാ.
ആണോ? പിന്നെ പിന്നെ വേറെ എന്തൊക്കെ പഠിക്കുന്നു?
പിന്നെ
മാത്സ് ട്യൂഷൻ ഉണ്ട്, മാത്സ് ട്യൂഷൻ ഉണ്ട്, ഫ്രഞ്ച് ട്യൂഷൻ ഉണ്ട്, സയൻസ് ട്യൂഷൻ ഉണ്ട്.
ആ
വേറെ ഉം.
ടീച്ചേഴ്സ് ടീച്ചേഴ്സൊക്കെ എപ്പോഴും
പാട്ട്
ഇത്രയും ക്ലാസ്
ആ
പഠിപ്പിക്കുന്നുണ്ടല്ലോ.
അല്ല.
പാട്ട്, ആ പിന്നെ ക- പാട്ട് ഫിലിം സോങ്ങിന്റെ ഉണ്ട്, പിന്നെ കർണാറ്റിക് ഉണ്ട്.
പാട്ട് പാട്ട് മിസ് ചെയ്തു. പാട്ട് ക്ലാസ്സിന് പോണ്ട്. ആ എന്റെ കൊച്ചിന് സമയമില്ല ഒന്നും ചെയ്യാൻ,
അതെ.
എന്തായാലും നല്ലൊരു നല്ലൊരു മൾട്ടി ടാസ്കർ ആണ് ജനീലിയ അല്ലേ?
പാവാണ്.
മൾട്ടി ടാസ്കിങ്.
ആണ്.
അച്ഛനോടാണോ ചോദിക്കുക? അച്ഛനോടാണോ ചോദിക്കുന്നത്? അച്ഛ, എന്തിനാണ് ഇത്രയധികം കാര്യങ്ങൾ ഈ മകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്?
ആ എന്തിനാ?
അവക്ക് അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് വിടുന്നു.
ഓ
ഓ
സബാഷ്,
ആ
അതാണ് അച്ഛൻ.
അത്രയും കോൺഫിഡൻസ് ആണ് മോളുടെ മേലെ
അതാണ്.
അതാണ്.
അതെ.
അല്ലേ?
പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഇതിലുള്ള ഫോക്കസ് നമുക്ക് നഷ്ടപ്പെടരുത്.
ഉം. ആ
അപ്പൊ നമ്മൾ ഏത് പ്രയോറിറ്റൈസ് ചെയ്യുന്നോ അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. That is very important. ബാക്കിയെല്ലാം അതിനെ സപ്പോർട്ടീവ് ആവാനേ പാടുള്ളൂ. ഓക്കെ, പ്രയോറിറ്റീസ് മാറാൻ പാടില്ല. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് പാട്ടിലേക്ക് കടക്കാം. ഏതാണ് പാട്ട്?
മായപ്പൊന്മാനെ.
തലോടാൻ മാത്രം.
ഈ പാട്ടുമായിട്ട് മോളുടെ അമ്മയ്ക്കുമായിട്ടൊരു കണക്ഷൻ അല്ലേ?
അത് വരുവാ, പറയാ വരുവാ.
ആ
അത് പറയാ, അതാണ് അറിയേണ്ടത്.
അത്
ഉണ്ണിയങ്കിളിനെല്ലാം അറിയാത്.
ആ
അത് ഇപ്പൊ ഈ പാട്ടിന്റെ സിനിമ തലയണ മന്ത്രാണല്ലോ.
അങ്ങനെയൊന്നുണ്ട്.
ആ
ആ
തലയണ മന്ത്രാണെങ്കിൽ അമ്മയുടെ ഫേവററ്റ് സിനിമ. ഒരു അയ്യായിരം തവണയെങ്കിലും ടിൽ now കണ്ടു കാണും.
ആ.
അത് ശരി.
എല്ലാ ദിവസവും രാവിലെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഏം, എന്തെങ്കിലും വെക്കൂല കാണാൻ, അപ്പൊ അത് തലയണ മന്ത്രമായിരിക്കും.
ആ
ചോറുണ്ണുന്ന സമയത്ത് തലയണ മന്ത്രം കാണും. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കുറച്ച് ടയേർഡായിരിക്കുമല്ലോ, അപ്പൊ ഒരു ഒരു എനർജി തിരിച്ച് കൊണ്ടുവരാൻ പിന്നെയും തലയണ മന്ത്രം കാണും.
ഉഫ്.
ആ തലയണ മന്ത്രം ചെയ്യാറുണ്ടോ?
പിന്നെ രാത്രി ഉറങ്ങുന്ന മുമ്പും തലയണ മന്ത്രം കാണും. എന്തോ അല്ല, അങ്ങനെ എന്തോ
തലയണ മന്ത്രം ചെയ്യാറുണ്ടോ അമ്മ? തലയണ മന്ത്രം ചെയ്യാറുണ്ടോ അമ്മ?
ഏയ് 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 ഇല്ല, ഇല്ല.
ആ.
ഈ തലയണ മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താ?
Pillow magic.
ആ പില്ലോ മാജിക് എന്ന് പറഞ്ഞാൽ എന്താ?
അല്ല, അത് അച്ഛനോട് ചോദിക്കണം.
എന്താ
പറ വിശദമായിട്ട്.
അത് സ് പെട്ടെന്ന് ഡ്രീം കം ട്രൂ അങ്ങനെയാണോ?
അതാണോ ഡ്രീം കം true?
പില്ലോ മാജിക് ഉറക്കമല്ലേ അത്?
അല്ല, മോള് മോളതിപ്പോ മനസ്സിലാക്കണ്ട,
അപ്പൊ
പെട്ടെന്ന് മാജിക്
വഴിയെ മനസ്സിലാക്കിക്കോളും.
ചേട്ടാ, തലയണ മന്ത്രം എന്ന് പറയുന്നത് പില്ലോ മാജിക് ആണ്. അത് ഡ്രീം കം ട്രൂ ആണ്. എന്തൊരു ഡെഫിനേഷനാണ്.
അല്ലേ?
അച്ഛോ
എന്തോ
പറയൂ,
ഇല്ല, തലേണ മന്ത്രമൊന്നും അങ്ങനെ ഏ, പറയാറില്ല.
അങ്ങനെ വർക്കൗട്ട് വർക്കൗട്ട് ആവില്ലേ?
ഇല്ല ഇല്ല, വർക്കൗട്ട് ആവില്ല.
അല്ല, എന്തുകൊണ്ടാണ് ഈ തലയണ മന്ത്രത്തിനോട് ഇത്ര ഒരു ആസക്തി?
ആ, എനിക്കും അറിയത്തില്ല.
അത് ആ, പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫിലിമാണ്. അതായത് അതിലെ കോമഡിയാണ് കൂടുതലും, ആ, ആ കണ്ടന്റിനോടൊരു താല്പര്യമാണ്.
ഒരു ക്ലാ ആ ക്ലാസിക് ഫിലിമാണ്.
ആ, അതായത് അതിലെ ചില ഡയലോഗ്സും ചില സീൻസൊക്കെ പുള്ളിക്കാരിക്ക് ആ,
യെസ്.
കാണാപ്പാടം.
കാ- കാണാപ്പാടമാണ്. ആ ഡയലോഗെല്ലാം കാണാപ്പാടമാണ്. അപ്പൊ അതിങ്ങനെ കണ്ട് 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 പുള്ളിക്കാരിക്ക് ഒരു പ്രത്യേക എനർജി കിട്ടും.
അത് പഠിച്ച് പഠിച്ചാണ് പുള്ളിക്കാരത്തി തലയണ മന്ത്രം എന്താണെന്ന് മനസ്സിലാക്കുന്നത്, അല്ലേ?
അത് അതാണ്.
അതാണ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം no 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 please don't എന്ന് പറയും. അങ്ങനെ പറയല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇനി പാട്ടിലേക്ക് പോവാം.
അപ്പൊ ജനീലെ കുട്ടി
പാട്ട് കേക്കാം.
എന്തോ മ്യൂസിക് ചെയ്തത് ജോൺസൺ മാഷാണ്.
ഡീറ്റെയിൽസ്.
ലിറിക്സ് കൈതപ്രം സർ, ഫിലിം തലയണ മന്ത്രം, സിംഗർ ചിത്രമ്മ, വർഷം നയൻറ്റീൻ നയൻറ്റി.
അടിപൊളി.
ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഈ പാട്ട്?
അമ്മയ്ക്ക്
ആ.
അമ്മയ്ക്ക്.
ഓൾ the best ഡാ, do well.
thank you.
മായപ്പൊന്മാനേ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം. നീലക്കൺ കോണിൽ നിലാവോ നിന്നുള്ളിൽ തുളുമ്പും നൂറായിരം ആശയേകും ഹിമസാഗരമോ. മായപ്പൊന്മാനേ നിന്നെ കണ്ടു ഞാൻ കന്നിപ്പൂമേൽ നിറമേകും മതമാടാൻ. മായപ്പൊന്മാനേ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം. തൊട്ടേനേ തൊട്ടില്ല എൻ മാനസവാടിയാകെ തിരയുമ്പോൾ, കണ്ടേനേ കണ്ടില്ല കണ്ണായിരമേകി നിന്നെ തിരയുമ്പോൾ. തൊട്ടേനേ തൊട്ടില്ല എൻ മാനസവാടിയാകെ തിരയുമ്പോൾ, കണ്ടേനേ കണ്ടില്ല കണ്ണായിരമേകി നിന്നെ തിരയുമ്പോൾ. ഞാനെൻ കൈമേ മറന്നു കസ്തൂരി പൊന്മാനെ, ദേവാംഗന നീന്തുന്നൊരു പാൽക്കടൽ കരയിൽ നിന്നെ മെരുക്കുവതാരോ, ആരോ പോറ്റുവതാരോ, എന്നിനി എന്നിൽ കനിയും പകരും മൃദുമത തിലകം. മായ പൊന്മാനെ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം. നീലക്കൺകോണിൽ നിലാവോ നിന്നുള്ളിൽ തുളുമ്പും നൂറായിരം ആശയേകും ഹിമസാഗരമോ. മായപ്പൊന്മാനേ നിന്നെ കണ്ടു ഞാൻ കന്നിപ്പൂമേൽ നിറമേകും മതമാടാൻ. മായപ്പൊന്മാനേ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം. അന്നൊരു നാൾ കേട്ടു ഞാൻ ഒരു മോഹനരാഗമായി നീ നിറയുമ്പോൾ, പണ്ടൊരു നാൾ കണ്ടു ഞാൻ പ്രിയ സീതയെ നീ മയക്കിയ വർണ്ണങ്ങൾ. അന്നൊരു നാൾ കേട്ടു ഞാൻ ഒരു മോഹനരാഗമായി നീ നിറയുമ്പോൾ, പണ്ടൊരു നാൾ കണ്ടു ഞാൻ പ്രിയ സീതയെ നീ മയക്കിയ വർണ്ണങ്ങൾ. ആരും കാണാതെ വളർത്താം ഞാൻ കൊതി തീരെ തളിരേകാം പൂതിങ്കൾ പെണ്ണാൾ നിൻ കൺമണി കുഞ്ഞെ നീ നെഞ്ചിലുറങ്ങോ പുള്ളിക്കോടിയെടുക്കോ നിന്നിലെ മായാലോകം പകരാൻ കരളിലൊതുങ്ങോ. മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം. നീലക്കൺകോണിൽ നിലാവോ നിന്നുള്ളിൽ തുളുമ്പും നൂറായിരം ആശയേകും ഹിമസാഗരമോ. മായപ്പൊന്മാനേ നിന്നെ കണ്ടു ഞാൻ കന്നിപ്പൂമേൽ നിറമേകും മതമാടാൻ. മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ ലാലല്ലാ ലാല ലാലല്ലാ ലാല ലാലല്ലാ ലാല ലാലല്ലാ ലാല.
Hi, beautiful.
ഓഹോ,
<laughs>
Thank you.
ജനീലെ കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഫസ്റ്റ് പെർഫോമൻസ് കമ്പയർ ചെയ്യുമ്പം തേർഡ് പെർഫോമൻസിൽ ഭയങ്കര പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്.
എന്തോ? ഓ,
Yes.
thank you.
I actually felt it. ആദ്യം പാടി തുടങ്ങിയപ്പോൾ ആ പല്ലവി തന്നെ ഒന്ന് ജനീലെ കുട്ടിയുടെ പേടി കുറഞ്ഞു. പേടിക്ക് നല്ല കുറവുണ്ട് ഇപ്പോൾ, കുറച്ച് എല്ലാവരുമായിട്ടൊന്ന് സെറ്റായി
ആ.
കൂട്ടായി.
വന്നിട്ടുണ്ട്.
ആ.
അതെ, പേടി കുറഞ്ഞു. രണ്ട്, കുറച്ചും കൂടെ ബ്രെത്ത് എടുത്ത് പാടാൻ പഠിച്ചു.
ഉം.
അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഓ, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിന്റെ വ്യത്യാസം കാണാനുണ്ട്. അപ്പം നല്ല പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ടെടാ.
ആ, thank you.
Great performance, great story, and thank you uncle for sharing the story with us. അപ്പം മാർക്കിലേക്ക് കടക്കാം.
ഓ, മാർക്കൊക്കെ എടുക്കാം.
യെസ്, ഇതിനു മുന്നേ എന്തൊക്കെയായിരുന്നു സ്കോറ്?
നയൻറ്റി ഫൈവും നയൻറ്റി സിക്സും.
ഏതിനായിരുന്നു ninety five?
Ninety five evergreen റൗണ്ടിൽ, നയൻറ്റി സിക്സ് പെർഫോമൻസ് റൗണ്ട്.
ആ, ആദ്യം ചെയ്തത് എവർഗ്രീൻ ആയിരുന്നോ ഫസ്റ്റ് റൗണ്ട്?
ആ,
അല്ല, ഫസ്റ്റ് പെർഫോമൻസ്.
ഫസ്റ്റ് പെർഫോമൻസ് റൗണ്ടാ ചെയ്തത്, അതിന് നയൻറ്റി സിക്സ്.
പെർഫോമൻസ് ആയിരുന്നു.
ആ, പിന്നെ എവർഗ്രീൻ നയൻറ്റി ഫൈവ്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പ്രോഗ്രസ് ഉണ്ടെന്ന്.
ഇനി ഓ,
ഇപ്രാവശ്യം ജോൺസൺ മാസ്റ്റർ റൗണ്ടിൽ you awarded ninety seven out of hundred.
നിന്റെ കൺകോണി നിലാവോ നിന്നുള്ളിൽ തുളുമ്പും നൂറായിരം
thank you.
അടുത്ത പ്രാവശ്യം ninety eight, ninety nine, hundred.
ആശയേകും സമ്മാനം.
All the best.
മായപ്പൊന്മാനേ
Thank you, bye.
Bye.
Bye bye.
നിന്നെ കണ്ടു ഞാൻ.